ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പഴഞ്ഞിയിൽ ഗണേശനെ കാണാൻ എത്തിയിട്ട് എവിടെയാണ് ഗണേശൻ എന്ന് വിളിച്ചു ചോദിക്കുന്നതാണ് ആദ്യമേ. അപ്പോഴാണ് ഇതാ വിളിച്ചു ചോദിക്കുമ്പോഴേക്കും ഗണേശൻ അവിടെ എത്തി. അപ്പോൾ അവന് ഒരു സ്നിക്കേഴ്സ് കൊടുത്തു. അപ്പം ചെക്കൻ തലയെക്കെട്ടൊക്കെ കെട്ടുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ആർവൺ ബ്രൈറ്ററിനെ പരിചയപ്പെടുത്തി തന്നതാണ് സിയാദ് കാട്ടാ. ഞാനവരെ കണ്ടിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് കാണുന്നത് അവിടെ നിന്നാണ്. പരിചയപ്പെടുത്തി തരുന്നത് സിയാദക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ തലയെക്കെട്ട് കെട്ടി അവിടെ നിന്ന് പ്രദക്ഷിണമൊക്കെ ആരംഭിക്കാനായിട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് ബാൻഡ് സെറ്റും അതിന്റെ ഇതൊക്കെ ആയിട്ട് നടക്കണു, നല്ല തിരക്കായിട്ട്. അപ്പം ഞാൻ പഴഞ്ഞി പെരുന്നാളിന് ആദ്യമായിട്ടാണ്, മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ അന്ന് ഇങ്ങോട്ട് തിരിച്ചിതായി രാത്രി പോയിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ട് അപ്പം അങ്ങോട്ട് പോന്നു.
രാത്രിയാണ് പോയത്. പോന്നു. ഇങ്ങനെ നിന്നിട്ട് നമ്മള് പരിപാടിയൊന്നും കണ്ടിട്ടില്ല.
നിന്നിട്ട് പരിപാടിയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ
പിന്നെ ഞങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഞാൻ ഷിജുവിന്റെ കൂടെ അങ്ങനെ പോയിട്ട് ജസ്റ്റ് പോയിട്ട് ഷിജു അനന്തു ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പോരുകയുണ്ടായി.
അങ്ങനെ ഫ്രണ്ട്സിന്റെ ഗ്യാങ് പോയിട്ട് രാത്രി ഒന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ പോരുകയാണ് ഉണ്ടായത്.
അപ്പോൾ പെരുന്നാളും കണ്ടില്ല, പള്ളിപ്പറമ്പും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല.
വെറുതെ പോയി ഫുഡൊക്കെ കഴിച്ച് അവിടെ വർത്താനം പറഞ്ഞിരുന്നു.
വെറുതെ പോയി അവിടെ കുറേ നേരം ഇരുന്നു, ഫുഡ് കഴിച്ചു, സംസാരിച്ചു, ഇങ്ങോട്ട് പോന്നു. വേറെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഇത്തവണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗണേശന്റെ പുറകെ തന്നെ നിന്ന് കുറേ നേരം ഇപ്പം ഈ പെരുന്നാളൊക്കെ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ വീഡിയോ ഗണേശന്റെ ഇങ്ങനത്തെ ഇതൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ കുറേ നേരം അവിടെ നിന്നു, ഗണേശൻ നിൽക്കുമ്പോൾ അവിടെ നിന്നു, അങ്ങനെ നിന്നു. അപ്പം എന്നെ സിയാദക്ക എന്താ ചീരൻകുഴിയത്തെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു എന്റെ ഗണേശന്റെ കൂടെയുള്ളത്, അത് അയച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അത് പറയായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു ഫോട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനവന് സ്നിക്കേഴ്സ് കൊടുക്കും കേട്ടോ. ഓരോ സ്നിക്കേഴ്സ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവൻ എന്നെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ടാവും. അപ്പം ഞാനൊരു സ്നിക്കേഴ്സ് കൊടുക്കും. അങ്ങനെ കുറേ നേരം അങ്ങനെ ഗണേശന്റെ കൂടെ ചിലവഴിച്ച് വളരെ സന്തോഷമായിട്ട്. പിന്നെ അവന് നിന്ന് നിന്ന് മടുത്തു. കാരണം തലേ ദിവസം രാത്രി പരിപാടി ഉണ്ടായിരുന്നു, കാലത്ത് ഊട്ട്, അതൊക്കെ കഴിഞ്ഞപ്പോൾ സിയാദക്ക ഒരു ഡാൻസ് കളിച്ച് വൈറലായൊരു വീഡിയോ ഉണ്ട് കേട്ടോ. സിയാദക്ക ഡാൻസ് കളിച്ചത് കള്ളു കുടിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയൊരു വീഡിയോ ഉണ്ട്. അത് ഞങ്ങളുടെ വീഡിയോ അല്ല, അത് പഴഞ്ഞിക്കാർ തന്നെ ഇട്ടൊരു വീഡിയോ ആയിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പെരുന്നാളൊക്കെ 5 മണിക്കാണ് അവസാനിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോ നിമിഷവും ഇങ്ങനെ ഗണേശന്റെ കൂടെയുള്ളത് ഇങ്ങനെ ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെടുത്ത വീഡിയോ ആണ്.
ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് അല്ലേ? നമ്മൾ കള്ള് കുടിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിലൊക്കെ വരുന്നതാണ് നമ്മുടെ ഒരു ഇത്.
ഇത്. അപ്പത്തേക്കും പിന്നെ വേഗം ആനയുടെ അടുത്തേക്ക് തന്നെ പിന്നെ വേഗം പോയി. എന്താണെന്ന് വെച്ചാൽ ആനേനോട് എന്നാൽ ശരിയാവില്ല.
കൂടുതൽ നിന്നാൽ ശരിയാവില്ല.
അപ്പോൾ ഗണേശനെ അങ്ങനെ പരിപാടിയൊക്കെ അവസാനിക്കാൻ പോവായിരുന്നു. പുറകെ നിന്നൊക്കെ പിള്ളേരോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് കുട്ടികൾ ഇറങ്ങാനൊക്കെ പറ്റാതെ കുറേ കഷ്ടപ്പെടുന്നതൊക്കെയാണ് കേട്ടോ. അങ്ങനെ എത്രയും വേഗം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങളും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പം ഇരുട്ടാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്കും തിരിച്ചു പോരണല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്. തലയെക്കെട്ടൊക്കെ അവിടെ പോയിട്ട് അഴിക്കാനായിട്ടാണ് കേട്ടോ പോണത്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഫോൺ വാങ്ങിക്കാനായിട്ട് ഗണേശൻ കൊണ്ട് സിയാദിക്ക ജിസ്മിയുടെ വീട്ടിലേക്ക് വന്നു.
അപ്പൊ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ തന്നിരുന്നു.
അപ്പോൾ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചേക്കായിരുന്നു അവിടെ. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചിപ്സ് എല്ലാം കൊടുത്തു, ഗണേശന് ഉമ്മ കൊടുത്തു. അങ്ങനെ കുറേ മെമ്മറബിളായിട്ടുള്ള കുറേ ഇതുകൾ വന്നു. ഞങ്ങൾ ഒരുപാട് അവിടെ നിന്ന് സംസാരിച്ചു. അപ്പോൾ ആ വീടിന്റെ മുന്നിൽ മുഴുവനും ആൾക്കാർ കേട്ടാ. എന്താ ഇവിടെ ആന, ഒരു ഫോൺ വാങ്ങിക്കാൻ വേണ്ടി ആന വന്നിരിക്കണു. അങ്ങനെ മീനുട്ടിയും ഒക്കെ കൊടുത്തു.
അങ്ങനെയൊക്കെ വരിക. അങ്ങനെയാണ് ആദ്യമായിട്ട് ആനേനെ അടുത്ത് നിന്നിട്ട്.
ഇത്രയും അടുത്ത് നിന്നിട്ട് ഇങ്ങനെ അവന്റെ ലെവലിക്ക്, കാരണം ഈ വീട് കുറച്ച് ഉയർന്നതാണ്. അതുകൊണ്ട് ശരിക്കും നമുക്ക് വായേക്ക് വെച്ച് കൊടുക്കാനും കണ്ണിൽ ഉമ്മ കൊടുക്കാനും ഒക്കെ പറ്റൂട്ടാ. കാരണം അത്
ആ അവിടെ ചിലവര് കണ്ണിലുമ്മ കൊടുക്കണു, കവളത്തുമ്മ കൊടുക്കണു, എന്റെ പൊന്നേ.
അപ്പോൾ ജിസ്മിയുടെ അമ്മ പറയുന്നുണ്ട് വീട് പൊളിക്കുമോ ഗണേശൻ തല തട്ടിയിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഡ്രസ്സ് ഉണ്ടായിരുന്നേ, അപ്പം അത് പൊളിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൊടുത്തു. ഉണ്ണിക്കുട്ടൻ കൊടുത്തു, മീനുട്ടി കൊടുത്തു, പിന്നെ കുഞ്ഞുമണി വെറുതെ തൊട്ടേ ഉള്ളൂ കേട്ടോ ആനേനെ.
സിയാദിക്ക് എല്ലാവരോടും കൊടുക്കാൻ പറഞ്ഞ് നിർബന്ധിക്കായിരുന്നു കേട്ടാ.
അപ്പോൾ എല്ലാവരോടും കൊടുത്തോളൂ കൊടുത്തോളൂ അതിനെന്താ കൊടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ അതേ കൊടുത്ത്.
അപ്പൊ
അത് ഏതാ സിയാദിക്കാനാണ്. അവന് അങ്ങനെ അതെല്ലാം കൊടുത്ത് ഞങ്ങൾ ചിപ്സൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അങ്ങനെ അവർ തിരിച്ചു പോയി.
പിന്നെ അതിന്റെ ഇടയിൽ.
ഇതിൻ്റെ ഇടയിൽ മീനുട്ടി നേർച്ചച്ചോറ് വാങ്ങാൻ, ഞങ്ങൾക്ക് വാങ്ങാനായിട്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വാങ്ങാൻ പോയി.